Hi, എല്ലാ റെയിൽവേ വിദ്യാർത്ഥികൾക്കും റോംബസിലേക്ക് സ്വാഗതം. റെയിൽവേ എക്സാമുകൾ അടുത്ത് വന്നിരിക്കുകയാണ് അല്ലേ? ജൂൺ മുതൽ റെയിൽവേ എക്സാമുകൾ നിരവധി നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെ rombus റെയിൽവേയുടെ ഏറ്റവും പുതിയ ബാച്ച് നാളെ ആരംഭിക്കുകയാണ്. ഫെബ്രുവരി പതിനാറാം തീയതിയാണ് നമ്മുടെ പുതിയ എക്സ്പ്രസ് ബാച്ച് ആരംഭിക്കുന്നത്. ഈ ബാച്ചിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളും ഉണ്ടാവും, കൂടാതെ മോക്ക് ടെസ്റ്റുകളും ഉണ്ടായിരിക്കുന്നതാണ്. റെക്കോർഡ് ക്ലാസ്സുകൾ തുടങ്ങിയ നിരവധി ഫീച്ചേഴ്സാണ് ഈ ബാച്ചിൽ വരുന്നത്. ഈ ബാച്ചിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഞാൻ ആ ലിങ്ക് മേലെ കൊടുത്തേക്കാം. അപ്പോൾ റെയിൽവേ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി rombus ഇതാ ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാം കൂടി അറേഞ്ച് ചെയ്യുകയാണ്. അതായത് ഈ ബാച്ചിലേക്ക് ചേരുന്ന അഞ്ച് ഉദ്യോഗാർത്ഥികൾക്കാണ് നമ്മൾ സ്കോളർഷിപ്പ് നൽകി വരുന്നത്. അപ്പോൾ സ്കോളർഷിപ്പ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഞാൻ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തേക്കാം, അതിൽ നിങ്ങൾ എന്താ രജിസ്റ്റർ ചെയ്യുക. അതിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് ഇന്ന് തന്നെ നാളെ ഇന്ന് മുതൽ നാളെ എത്രയാണ് ഉച്ചക്ക് ഒരു മണി വരെ എക്സാം അറ്റൻഡ് ചെയ്യാം. അതായത് റെയിൽവേയുടെ സെയിം പാറ്റേണിലുള്ള ഒരു എക്സാമാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ആ എക്സാമിൽ ആ മാർക്ക് കിട്ടുന്ന ആദ്യത്തെ ആദ്യത്തെ അഞ്ച് റാങ്ക് കിട്ടുന്ന കുട്ടികൾക്ക് എന്താണ് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ സ്കോളർഷിപ്പിലൂടെ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക, എക്സാം അപ്ലൈ ചെയ്യുക. അതായത് നല്ലപോലെ പഠിക്കുന്ന അഞ്ച് വിദ്യാർത്ഥികളെ rombus എന്താണ് സ്കോളർഷിപ്പിലൂടെ പഠിപ്പിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കൂടാതെ നാളെ വെബിനാർ നമ്മുടെ ഉണ്ട്. എങ്ങനെ റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെ ബുക്സുകൾ പഠിക്കണം, അല്ലെങ്കിൽ എവിടെ നിന്നാണ് റെയിൽവേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന ഒരു വെബിനാർ ഉണ്ട്. നാളെ കൃത്യം ഏഴരക്കാണ് വെബിനാർ വരുന്നത്. ആ വെബിനാറിൽ നമ്മൾ എന്താണ് ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ്. അതായത് ഏത് ഉദ്യോഗാർത്ഥികളാണ്, ആ അഞ്ച് ഉദ്യോഗാർത്ഥികൾ ആരൊക്കെയാണെന്നുള്ള ആ വെബിനാറിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെബിനാറിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ കൊടുത്തേക്കാം, അതിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ എല്ലാ റെയിൽവേ വിദ്യാർത്ഥികളും നല്ലപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. All the best.
Download the Rombus Learning app.